4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടി nazriya മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ബേസിൽ ജോസഫിനൊപ്പം സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെയാണ് നടിയുടെ തിരിച്ചുവരവ്. സിനിമയിൽ വേറിട്ട പ്രകടനം കാഴ്ചവെക്കാനും നടിക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോഴും കുട്ടിക്കളി മാറാത്ത പെൺകുട്ടിയാണ് nazriya എന്നാണ് പൊതു അഭിപ്രായം. സിനിമയുടെ പ്രൊമോഷനുമായി nazriya നൽകിയ അഭിമുഖങ്ങളിൽ സംസാരിച്ചതൊക്കെ വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഇപ്പോഴിതാ താരത്തിന്റെ മറ്റൊരു അഭിമുഖമാണ് ചർച്ചയാകുന്നത്. സ്ഥിരം ഒരേപോലെയുള്ള കഥാപാത്രം ചെയ്തെന്നോ ടൈപ്പ് കാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നോ തോന്നിയിട്ടില്ല എന്നാണ് nazriya പറയുന്നത്. കഥാപാത്രങ്ങൾ ഒരേപോലെയുള്ളതാണെന്നും തോന്നിയിട്ടില്ല. ക്യൂട്ട് എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. സൂക്ഷ്മദർശിനി അത്തരത്തിൽ ഏറെ വ്യത്യസ്തതകളുള്ള കഥാപാത്രമാണല്ലോ. ഈ അടുത്ത വീട്ടിലെ കുട്ടി എന്ന ഇമേജ് ഉണ്ട്. നമ്മൾ കാണുന്ന ഓരോരുത്തരും അടുത്ത വീട്ടിലെ ആളുകൾ തന്നെയല്ലേ? അവരെല്ലാം വ്യത്യസ്തമല്ല. അപ്പോൾ പിന്നെ അടുത്ത വീട്ടിലെ കുട്ടി എന്ന ഇമേജിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അങ്ങനെ പലതരത്തിലുള്ള അടുത്ത വീട്ടിലെ കുട്ടിയാവാൻ എനിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് വിശ്വാസം. കുട്ടിക്കളി മാറാത്തതിന് എനിക്കിപ്പോഴും ഉമ്മച്ചിയുടെ അടുത്ത് നിന്ന് പിച്ചൊക്കെ കിട്ടാറുണ്ട്. ഉമ്മ എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ കുട്ടിയായി എന്ന് ഇടയ്ക്കിടെ ഉമ്മച്ചിയെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഞാൻ ഭയങ്കര സീരിയസ് ആയാൽ സീരിയസ് ആണ്. കുട്ടിക്കളി മാറാത്തതിന് ഇപ്പോൾ വഴക്കൊന്നുമില്ല. പിന്നെ എല്ലാ അമ്മമാരെയും പോലെ മുടിവെട്ടുന്നതിനൊക്കെ ഉമ്മച്ചി വഴക്ക് പറയാറുണ്ട്. അത് പിന്നെ എല്ലാ പെൺകുട്ടികളും നേരിടുന്ന പ്രശ്നമല്ലേ എന്നും nazriya ചോദിക്കുന്നു. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത കാലത്തെക്കുറിച്ചും നടി അഭിമുഖത്തിൽ സംസാരിച്ചു. സിനിമയെ മിസ്സ് ചെയ്യുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ പ്രായത്തിൽ ക്യാമറയ്ക്ക് മുന്നിലെത്തിയതാണ്. വിവാഹത്തിന് ശേഷം മാറി നിന്ന സമയത്തും സിനിമ ജീവിതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. പ്രൊഡക്ഷന്റെ ഭാഗമായും പിന്നെ ഫഹദിന്റെ സിനിമകളുമായും എന്നും കൂടെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ട്രാൻസിലൂടെ അഭിനയത്തിലേക്കും തിരിച്ചെത്തി. എപ്പോഴും nazriyaയെ കാണുന്ന പോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാതെ നല്ല കഥകളുടെ ഭാഗമാകണമെന്ന ആഗ്രഹമാണ് തന്റെ ഇടവേളയ്ക്ക് കാരണം. അല്ലാതെ സിനിമ ചെയ്യാത്ത ഒരു ജീവിതം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോഴുള്ള ഈ സ്റ്റേജിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വിശ്വസിക്കുന്ന കഥകൾ ചെയ്ത് എനിക്കും എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയും സമയം കണ്ടെത്തി അങ്ങനെ ഒരു ജീവിതം ഇപ്പുറത്ത് നന്നായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 100% തന്നെ താൻ ഹാപ്പിയാണെന്നും nazriya പറഞ്ഞു. എന്തായാലും nazriya ഇപ്പോഴും ആരാധകർക്ക് ഒരു കൊച്ചുകുട്ടി തന്നെയാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.